Accounting and E filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാൻ.
ഭാര്യയെ ഉപയോഗിച്ച് ഹണിട്രാപ്പ്, ഭർത്താവും സംഘവും അറസ്റ്റിൽ. ഭാര്യയെ വിധവയെന്ന് പറഞ്ഞ് വ്യവസായിക്ക് പരിചയപ്പെടുത്തി ഹണിട്രാപ്പ് നടത്തിയ കേസിൽ യുവാവും സംഘവും അറസ്റ്റിൽ. ബംഗളൂരുവിലാണ് സംഭവം. ദമ്പതികൾ ഉൾപ്പെടെ നാല് പേരാണ് പിടിയിലായത്. ഗലീം, സബ, ഒബേദ് റക്കീം, അതീഖ് എന്നിവരാണ് അറസ്റ്റിലായത്. ബംഗളൂരു Central City Crime Branch Special വിംഗാണ് ഹണിട്രാപ്പ് സംഘത്തെ പൊക്കിയത്. ദമ്പതികളായ ഗലീമും സബയും ചേർന്നാണ് ഹണിട്രാപ്പ് ഒരുക്കിയതെന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഗലീം വ്യവസായിയായ അതിയുല്ലയെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. പിന്നീട് ഭാര്യ സബയുമായി അതിയുല്ലയുടെ അടുത്തെത്തി. സബയെ വിധവയായ സ്ത്രീയാണെന്ന് പറഞ്ഞാണ് പ്രതി വ്യവസായിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. വിധവയായ സ്ത്രീയാണെന്നും സഹായിക്കാൻ ആരുമില്ലെന്നും കൂടെ നിർത്തി സംരക്ഷിക്കണമെന്നും ഗലീം വ്യവസായിയോട് ആവശ്യപ്പെട്ടു. അവിടെ വെച്ച് ഫോൺ നമ്പർ വാങ്ങിയ സബ തന്ത്രപൂർവ്വം അതിയുല്ലയുമായി അടുത്തു. ഇരുവരും തമ്മിൽ മൊബൈലിൽ സന്ദേശങ്ങൾ കൈമാറുന്നത് പതിവായി. ഇതിനിടെ ആർ ആർ നഗർ പ്രദേശത്തെ ഒരു ഹോട്ടൽ മുറി ബുക്ക് ചെയ്യാനും ആധാർ കാർഡുമായി എത്താനും അതിയുല്ലയോട് സബ ആവശ്യപ്പെട്ടു. സബ പറഞ്ഞത് വിശ്വസിച്ച് അതിയുല്ല ഹോട്ടലിലെത്തി. സബയുടെ മുറിയിലെത്തിയ അതിയുല്ലയെ പ്രതികൾ ഒരുമിച്ച് പൂട്ടിയിടുകയും വിവരം പുറത്തു പറയാതിരിക്കാൻ ആറ് ലക്ഷം രൂപ നൽകണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ വ്യവസായി പണം നൽകാൻ തയ്യാറായില്ല. ഇരുകൂട്ടരും തമ്മിൽ ഭീഷണിയും വാക്കേറ്റവും വലിയ തർക്കത്തിലേക്ക് നീങ്ങി. ബഹളം പുറത്തു കേട്ടതോടെ പന്തികേട് തോന്നിയ ഹോട്ടൽ അധികൃതർ ക്രൈംബ്രാഞ്ച് സംഘത്തെ വിവരമറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ സി സി ബി പോലീസ് സ്ഥലത്തെത്തി പ്രതികളെ കൈയോടെ പിടികൂടി. ചോദ്യം ചെയ്യലിൽ അതിയുല്ല തന്നെ ഹണി ട്രാപ്പിൽപ്പെടുത്താൻ ശ്രമം നടന്നെന്ന് പറഞ്ഞതോടെ പോലീസ് സംഘം പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ആർ ആർ നഗർ പോലീസ് സ്റ്റേഷനിൽ പ്രതികൾക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അറസ്റ്റിലായ പ്രതികൾ ഇതിനു മുൻപും ഹണി ട്രാപ്പ്, കവർച്ചാ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇവർക്ക് മറ്റ് സ്റ്റേഷനുകളിൽ കേസുകളുണ്ടോ എന്ന് അന്വേഷിക്കുകയാണെന്നും വിശദമായ അന്വേഷണം നടത്തുമെന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.